ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ചീറ്റ് ഡേ ഇന്ന് എടുക്കാമെന്നാണ് കരുതിയത്. സാധാരണ ഞായറാഴ്ചയാണ് ചീറ്റ് ഡേ എടുക്കുന്നത്, പക്ഷേ ഇന്നില്ല. നാളെ ഒരു ട്രാവലിംഗ് ഉണ്ട്. ഞാൻ മൂന്നാർ പോവുകയാണ് കുറേ നാൾക്ക് ശേഷം. ഏഹ് ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അപ്പോൾ അതിനുവേണ്ടി പോവുക. അപ്പോൾ ഒരു ചെറിയ കറക്കവും ആവുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഡയറ്റ് ഫുഡൊന്നും നടക്കത്തില്ല, കയ്യിൽ കിട്ടുന്ന കഴിച്ചല്ലേ പറ്റത്തുള്ളൂ നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും ആ ചീറ്റ് ഡേ നാളെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. യാത്ര എന്നും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പാട്ട് വിട്ടുകൊണ്ട്, ഇഷ്ടപ്പെട്ട പാട്ട് വിട്ടുകൊണ്ടുള്ളൊരു കറക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഹരമാണ്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഗ്രീൻ ടീ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് ജിമ്മൊന്നും ഇല്ല, അതാണ് ഒരു ചെറിയ ആശ്വാസം. ജിമ്മിന് പോകാത്ത ദിവസങ്ങളിൽ ഭയങ്കര സന്തോഷമായി. ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഭയങ്കര ഒരു മടിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം വെയിറ്റ് സ്റ്റക്കാണ്, പക്ഷേ ഫാറ്റ് ലോസ് നല്ല രീതിയിലുണ്ട് കേട്ടോ. വയറിനിപ്പം നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പം വീണ്ടും വീണ്ടും നമ്മുടെ ഡ്രസ്സൊക്കെ ഇഞ്ചസ് ലോസ് ആവുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ കഴിഞ്ഞ ദിവസം ഇതേപോലെ ഞാനൊരു ഫിൽട്ടർ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ചിലർ പറഞ്ഞു ഫിൽറ്ററിന്റെ മാറ്റം മാത്രമേ ഉള്ളൂ, ശരീരത്തിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കിലോയിൽ നിന്നും പതിമൂന്ന് കിലോ കുറയുകയെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ നമുക്ക് എന്തെല്ലാം മാറ്റം ശരീരത്തിലുണ്ടാകുന്നുണ്ടെന്ന്. അപ്പോൾ ആ മാറ്റം നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്, അത് മതി. പിന്നെ കാണുന്ന എൻ്റെ വീഡിയോ തുടക്കം മുതൽ കാണുന്നവർക്കറിയാൻ പറ്റും എൻ്റെ എനിക്ക് എന്തൊക്കെ ബോഡിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ മാറ്റമാണ് എനിക്ക് വന്നതെന്ന്. അതാണ് ഭയങ്കര സന്തോഷം. പിന്നെ ഇന്ന് നമ്മുടെ ക്രീമിൻ്റെ പ്രൊഡക്ഷൻ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ റേറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്നിനിപ്പം ഒരു മാസത്തേക്ക് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ ഡേ വൺ ഡേ ടു ആയിട്ട് അത് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും എൻ്റെ ഫേസിൽ വരുന്ന വ്യത്യാസം കൊണ്ട് നിങ്ങൾക്കത് ഇഷ്ടമാകും. അപ്പം വീട്ടിൽ മറ്റേ പഴയ വീട്ടിലെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനൊക്കെ ഇടയിലായിരുന്നു. ഇപ്പം നമ്മൾ വെളിയിൽ വെച്ചതാണ്, നമുക്ക് നല്ല സുഖമാണ്. അപ്പോൾ രാവിലെ തന്നെ തുണി കഴുകാനൊക്കെ ഭയങ്കര ഇഷ്ടത്തിൽ ഇറങ്ങുന്നുണ്ട്. ഈ ഒരു സ്പേസ് ഞാൻ ചെടി വെക്കാനൊക്കെ ആയിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് അവിടെ വെളിയിൽ അതിനുള്ള സൗകര്യമൊന്നുമില്ല. ഫ്രണ്ട് വശത്തുണ്ടായിരുന്നു, പക്ഷേ കുഴിച്ചാൽ കല്ലും കട്ടയും മാത്രമേ ഉള്ളത് കൊണ്ട് അതിനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഇത് കെട്ടി ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഷേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷേക്കിൻ്റെ റേറ്റ് മിക്കവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട് ഒരു രണ്ടായിരം രൂപയിൽ താഴെയാണ് ആ ഷേക്കിൻ്റെ റേറ്റ്. അപ്പോൾ ആ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ പറ്റും കേട്ടോ. പക്ഷേ അത് നല്ല ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും സൺഡേ ആയതുകൊണ്ട് ഇപ്പോൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ബിരിയാണി വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കരുതി അങ്ങ് കുക്കർ ബിരിയാണി വന്നു. അപ്പോൾ നമുക്കധികം പണിയുമില്ല, ഇവർക്ക് ബിരിയാണി കഴിച്ച ഫീലും ആകും. അങ്ങനെ പെട്ടെന്ന് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ ചിക്കനും അതുപോലെ തന്നെ ഒരു കിലോയ്ക്ക് താഴെ അരിയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇച്ചിരി വെളിച്ചെണ്ണയിൽ നമ്മുടെ സവാളയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് കരുതി.
അപ്പം ഞാനിന്ന് ചോപ്പറിൽ അരിഞ്ഞില്ല കേട്ടോ, ചെറുതായിട്ട് സവാള അരിഞ്ഞെടുക്കുമായിരുന്നു. അപ്പോൾ ബിരിയാണിക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റ് അതാണല്ലോ എന്ന് തോന്നി. അപ്പോൾ ഇച്ചിരി കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ വെറുതെ ഒന്ന് നമ്മുടെ ഇടിയനിലൊന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. മിക്സിയിൽ അരക്കുന്നതിലും എനിക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുമാണ്. അപ്പം അങ്ങനെ അതെല്ലാം ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. അതെല്ലാം നല്ലപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം ഒരു തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല, ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി, അതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒരു ഇത്തിരി പെപ്പർ പൗഡറും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മസാല വഴറ്റിയെടുക്കാം. വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു കപ്പ് തൈര് കൂടെ ചേർത്തെടുക്കാം. നമ്മൾ സാധാരണ ബിരിയാണിക്ക് ഒഴിക്കുന്ന പോലെ തന്നെ അതിലേക്ക് ഒഴിച്ചൊന്ന് റെഡിയാക്കി എടുക്കുക. അതൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനിപ്പം ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഒരു വിസിൽ കുക്കറിൽ നമുക്ക് ഇത് ഈ മസാലയിലൊന്ന് ചിക്കൻ ആദ്യം ഒന്ന് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാകത്തിന് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ബിരിയാണി മിക്സായി നല്ലൊരു ഫ്ലേവറിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അധികം പണിയും ചെയ്യണ്ട, നല്ല ബിരിയാണി സൂപ്പർ ബിരിയാണി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ സാധാരണ പണിക്ക് മടിയുള്ളപ്പോഴത്തേക്കും ചെയ്യുന്നത്. അപ്പം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി പണി കൂടുതലാണല്ലോ. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് സടപടേന്ന് കാര്യങ്ങളെല്ലാം റെഡിയായി കിട്ടും. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ആ വെള്ളം ഒരു പാകത്തിന് വെക്കണം, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അധികം എണ്ണയും വേണ്ട, നെയ്യും വേണ്ട. നല്ല അടിപൊളി കുക്കർ ബിരിയാണി ഉച്ചയ്ക്ക് നല്ല സ്വാദോടുകൂടി കഴിക്കാം. ഇത് കണ്ട ആർക്കാ ഇഷ്ടമല്ലാത്തത്? അപ്പം നല്ല അടിപൊളി ഫ്ലേവറിൽ നല്ല സൂപ്പർ ബിരിയാണി. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറത്തില്ലേ? ഇതിൻ്റെ ഒപ്പം ഒത്തിരി ഒരു ഇച്ചിരി സാലഡും ഇച്ചിരി അച്ചാറും പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ കാര്യങ്ങളങ്ങ് കുശാലാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രീമിൻ്റെ പ്രൊഡക്ഷനാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് പ്യുവർ റെഡ് വൈനും അതുപോലെ തന്നെ സാൻഡൽ പൗഡറും കൂടിയുള്ള രണ്ട് ക്രീമാണ്. സാൻഡൽ ക്രീമും അതുപോലെ തന്നെ പ്യുവർ റെഡ് വൈൻ ക്രീമും അത് വൈറ്റനിങ് ക്രീമാണ് രണ്ട് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. നല്ല പ്യുവർ ഓയിൽസും അതുപോലെ തന്നെ എല്ലാ കോസ്മെറ്റിക് സാധനങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ പ്രൊഡക്ഷൻ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ആങ്ങളെയാണ് കേട്ടോ അതെല്ലാം ചെയ്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണമായിപ്പോയി. അപ്പോൾ എൻ്റെ ബ്രദറും മോനും കൂടെയാണ് അതിൻ്റെ സർവ്വ കാര്യങ്ങളും ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്തിരി നാരങ്ങാ വെള്ളം കൂടെ കൊടുക്കാമെന്ന് കരുതി അവർക്ക്. അപ്പം ഞാൻ വീട്ടിലോട്ടും പോയി. ഇന്ന് സൺഡേ അല്ലേ. അത് മാത്രമല്ല ഇപ്പോൾ വെയിറ്റ് ലോസ് വന്നതിന് ശേഷം എൻ്റെ ഡ്രസ്സെല്ലാം ഭയങ്കരമായിട്ട് ലൂസായി കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സെല്ലാം ഒന്നുകൊണ്ട് ഷേപ്പ് ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡ്രസ്സ് കൊണ്ട് ഞാൻ ഷേപ്പ് ചെയ്യുന്നത്. സാധാരണ കൈ കത്രിക ബ്ലേഡിനാ നമ്മുടെ വണ്ണം മുറിച്ച് വിടുകയാണ് ചെയ്യുന്നത്. എവിടെ എവിടെ എത്താത്ത രീതിയിലുള്ള വണ്ണം വരുമ്പോഴത്തേക്കും ഒരു ഉടുപ്പും കയറാതെ ഇങ്ങനെ ഞാൻ സർവ്വ തയ്യലും പൊട്ടിച്ച് വിടുക ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ ഈ മുപ്പത് വർഷത്തിനിടയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്.
അപ്പോൾ ആ സന്തോഷത്തിൽ ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് കുറച്ച് കൊണ്ട് ഷേപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ചായ ഇട്ട് കൊടുത്ത് കുഞ്ഞാപ്പിക്ക് പാലും കൊടുത്ത് വീട്ടിലോട്ട് പോകാനുള്ള ഒരുക്കമാണ്. അപ്പം മോനി മൂത്ത ആൾ ചായ കുടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അവനിക്ക് ഇച്ചിരി നാരങ്ങാവെള്ളം കൊടുത്തു, ആങ്ങളയ്ക്കും കൊടുത്തു. അങ്ങനെ ഞങ്ങളങ്ങനെ പോയെന്ന് ഞാൻ ഇന്ന് ആങ്ങളയോടാണ് വീട്ടിലോട്ട് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അവിടെ അവിടെ ചെന്നിട്ട് വേണം എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വെളിയിലോട്ടിറങ്ങി. സൺഡേ അല്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടുള്ള ചെറിയ വ്ളോഗായിരുന്നു. അപ്പോൾ ഇങ്ങനെ സൺഡേ വ്ളോഗ് ഇങ്ങനെ ചെറുതായി പോയി. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെയാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഈ ഉത്സാഹം ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ ബൈ. മറക്കാതെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. പുതുതായി കാണുന്ന എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.